ഷാന എന്നാണ്. ഞാൻ താനൂര് ബ്ലോക്കിലെ CFLC എന്നുള്ളൊരു പോസ്റ്റിൽ വർക്ക് ചെയ്യും. അതായത് സാറിന്റെ ഒരു അതേ സെയിം പോസ്റ്റ് തന്നെയാണ്. ബാങ്കിന്റെ സാമ്പത്തിക സാക്ഷരത ബോധവൽക്കരണ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടെയാണ്. അപ്പോൾ ഇപ്പോൾ സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ അതിൽ പെടാത്ത ഒന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഈ എന്ത് തുടങ്ങുകയാണെങ്കിൽ നമ്മളെല്ലാവരും ബാങ്കിന് സഹായം തരുന്നുണ്ട് അല്ലേ? അല്ലേ? ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നില്ലേ? ഇൻഷുറൻസ് പറഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്? ഇതിൽ എത്ര പേര് ബാങ്ക് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്? ഒരു പേര് മാത്രം, ഒരാൾ, രണ്ടാള് കൈവക്കി. ആ, 20 രൂപ എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ട് സ്കീമുണ്ട്. ഒന്ന് 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് PMJJBY എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഈ സ്കീം പറഞ്ഞു കഴിഞ്ഞാൽ 436 രൂപയാണ്. മുൻപ് കുറച്ച് എമൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, 300 സംതിങ് ആയിരുന്നു. ഇപ്പോൾ 436 രൂപയ്ക്ക് ഈ സ്കീം ബാങ്കിൽ ചെയ്യുന്നുണ്ട്. അത് 50 വയസ്സിന്റെ മേലുള്ള ആൾക്കാർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു ഇൻഷുറൻസ് പറഞ്ഞാൽ 20 രൂപയാണ് നമുക്ക് PMSBY എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഈ സ്കീം പറഞ്ഞാൽ എല്ലാ അംഗങ്ങൾക്കും എടുക്കാം. 18 ടു 70 വയസ്സുള്ള എല്ലാ ആൾക്കാർക്കും ഈ ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ബാങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ പോകാറില്ലേ, ആ സമയത്തൊന്ന് ജസ്റ്റ് അവിടെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഓട്ടോ ഡെബിറ്റ് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു 20 രൂപേൻ്റെ ഇൻഷുറൻസ് എങ്കിലും നിർബന്ധമായിട്ട് എടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫോം ഉണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിങ്ങളെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് ചെയ്യുക. ഫോം ഞങ്ങളെ കയ്യിലുണ്ട്, ഫില്ല് ചെയ്ത് തരാൻ മാത്രമേ ഉള്ളൂ. പൈസ ഒന്നും കളക്ട് ചെയ്യണില്ല, ബാങ്കിൽ നിന്നായിരിക്കും പിടിക്കുക. പിന്നെ ഇപ്പോൾ ഇവിടെ സംരംഭത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഇവിടെ സംരംഭം ചെയ്യുന്ന ആൾക്കാരാണോ? ആണോ എല്ലാവരും? ആ, അവർ റാബിയാത്തനെ മാത്രമേ എനിക്ക് അറിയുള്ളൂ അധികം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ നമുക്കറിയാം എല്ലാവരും നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കുമല്ലോ ചെയ്യാന്നുള്ളത്. നമ്മളെന്തായാലും ഒരു ബാങ്ക് ലോൺ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാനാണെങ്കിലും ഏത് ലോൺ എടുത്തു കഴിഞ്ഞാലും കൃത്യമായിട്ട് അടവ് പോകണം. അതറിയില്ല എല്ലാവർക്കും. ചില ആൾക്കാരൊക്കെ കുറേ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, ഈ ബാങ്ക് ലോൺ എടുത്തിട്ട് അത് കടക്കെണിയിലായിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ലോൺ എടുക്കുമ്പോഴും അത് അടക്കാൻ കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കണം. നമുക്ക് അതിനുള്ള ഒരു വരുമാനം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമായിരിക്കണം ലോണിനെ ആശ്രയിക്കാൻ പറ്റുക. കാരണം നമ്മൾ ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടിയിരിക്കും. പക്ഷെ അത് പിന്നീട് ബാധ്യത ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബാധ്യതകൾ ഉണ്ടായി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെടുത്ത ലോൺ എന്തായിരിക്കും, മറ്റുള്ള നിങ്ങളെ നോമിനി ആരാണ് ആ വ്യക്തികൾക്ക് എന്തായിരിക്കും ബാധ്യത ആയിരിക്കും. ഒരാളിപ്പോൾ മരണപ്പെട്ടെന്ന് കരുതിയിട്ട് ഏതെങ്കിലും ബാങ്ക് ലോൺ അവസാനിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ താനൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരികയാണ്. അവിടെ തന്നെ കുറച്ച് മുൻപ് നമ്മളെ പഞ്ചായത്ത്, അവിടെ പഞ്ചായത്തായിരുന്ന കാലത്ത് ആട് ഗ്രാമം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു.
ഇപ്പം നഗരസഭ ആയതുകൊണ്ട് അതൊന്നുമില്ല. ആടുഗ്രാമ പദ്ധതിയിൽ അന്ന് സ്ത്രീകൾ, 5 സ്ത്രീകൾ എടുത്തൊരു ലോണ് ഇന്നും അവരെ വീട്ടിലുള്ള മരണപ്പെട്ടു 5 പേരിൽ 2 പേര് മരിച്ചിട്ടുണ്ട്, 3 പേർക്ക്, ആ 3 പേർക്കും വീണ്ടും വീണ്ടും നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മരണപ്പെട്ട വീട്ടിലേക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്. അന്ന് ഒരു 500 രൂപ ബാലൻസ് അവർ 5 പേര് 2500 രൂപയാണ് അടക്കാൻ ബാലൻസ് ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് പെൻഡിങ് ആയിട്ട് ഇന്ന് 3 ലക്ഷം രൂപ വരെ എന്തായിട്ടുണ്ട് അവർക്ക് അടയ്ക്കാനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ലോൺ എടുത്ത് അത് അടയ്ക്കാതെ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിന് അതിൻ്റെ ബാധ്യത അടിസ്ഥാനത്തിൽ അതിൻ്റെ ഫണ്ട് തിരിച്ചടക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഏത് ലോൺ എടുക്കുകയാണെങ്കിലും നമുക്കതിന് അടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ട് എടുക്കുക. പിന്നെ സംരംഭങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ സാറ് പറഞ്ഞ ഇൻഷുറൻസ് ആവട്ടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അന്വേഷിച്ച് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഈ സ്കീം എടുക്കാത്ത അംഗങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് 20 രൂപേൻ്റെ ഇൻഷുറൻസ് എങ്കിലും 70 വയസ്സ് പ്രായപരിധി ഉണ്ട്, അതുവരെയുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബാങ്കിനെ കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, എന്നല്ലെങ്കിൽ സാറിനെ വിളിക്കുക, നമ്പർ വേണമെങ്കിൽ തരാം. പിന്നെ അതുപോലെ ബാങ്കിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞ PMEGP എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമുണ്ട്, PMFME ഉണ്ട്, ഫുഡിന് കൊടുക്കുന്ന ലോണുകളുണ്ട്. ഇപ്പോൾ നിങ്ങളിവിടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതുകൊണ്ടാണ് കൂടുതലായിട്ട് അത് പറയാത്തത്. അതിനുള്ള സ്കീമുകൾ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം കേട്ടത് എല്ലാവർക്കും നന്ദി.